Binu അടിമാലിക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ താരത്തിന്റെ സോഷ്യൽ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനേഷ്. തന്നെ Binu Adimali മർദ്ദിച്ചുവെന്നും അദ്ദേഹം തന്റെ ക്യാമറ തല്ലി തകർത്തുവെന്നും ജിനേഷ് ആരോപിക്കുന്നു. ബിനു അടിമാലിയുടെ ഭീഷണിയുടെ വോയിസ് ക്ലിപ്പ് അടക്കം ജിനേഷ് യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ Binu Adimali പോയതും മഹേഷ് കുഞ്ഞുമോനെ സന്ദർശിച്ചതും നടനുള്ള ചീത്തപ്പേര് മാറി സഹതാപം കിട്ടാൻ വേണ്ടിയായിരുന്നുവെന്നും ജിനേഷ് ആരോപിക്കുന്നുണ്ട്. 3 വർഷമായി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് ഹാൻഡിൽ ചെയ്തത് താനായിരുന്നു. അപകടത്തോടെയാണ് തങ്ങൾ സൗന്ദര്യ പിണക്കത്തിലാകുന്നത്. അപകടത്തിനു ശേഷം മഹേഷ് കുഞ്ഞുമോന്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ പോയി ഫോട്ടോസും വീഡിയോകളും ഇട്ട് മാർക്കറ്റ് ചെയ്യാനായിരുന്നു ബിനു അടിമാലിയുടെ ലക്ഷ്യമെന്നാണ് ജിനേഷ് പറയുന്നത്. സ്റ്റാർ മാജിക് വേദിയിൽ വെച്ച് സന്തോഷ് പണ്ഡിറ്റുമായുള്ള വിഷയത്തോടെ ബാഡ് ഇമേജ് ആയെന്നും അത് മറികടക്കാൻ ഇത് സഹായിക്കുമെന്നുമാണ് പുള്ളി കരുതിയിരുന്നത്. അതനുസരിച്ചാണ് താൻ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തത്. അന്തരിച്ച സുധിയുടെ ഫ്രണ്ടിന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് വീഡിയോ പുറത്തുവിടാൻ പ്ലാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വീഡിയോ ഇടേണ്ടെന്ന് പറഞ്ഞത് പുള്ളിക്ക് അനിഷ്ടമായി എന്നാണ് ജിനേഷ് പറയുന്നത്. സുധിച്ചേട്ടന്റെ വീട്ടിൽ പോയതും പ്ലാനിംഗ് ആയിരുന്നു. മീഡിയക്കാരെ വിളിച്ചു പറഞ്ഞത് താനാണ് എന്നാണ് ജിനേഷ് പറയുന്നത്. അന്ന് ബിനു അടിമാലിക്ക് നടക്കാൻ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. സിമ്പതിക്ക് വേണ്ടിയാണ് വാൾക്കറൊക്കെ ഉപയോഗിച്ചത്. Binu Adimali തന്നെ അത്രയും ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതുകൊണ്ടാണ് താനിപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്നും അയാളുടെ ശരിയായ സ്വഭാവം എല്ലാവരും അറിയണമെന്നുമാണ് ജിനേഷ് പറയുന്നത്. താനും ബിനു അടിമാലിയും തമ്മിൽ ചേട്ടനനിയൻ ബന്ധമായിരുന്നു. അദ്ദേഹത്തിന് അപകടം പറ്റിയപ്പോൾ ആശുപത്രിയിൽ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കി ശുശ്രൂഷിച്ചതും താനാണ്. വീട്ടിൽ കൊണ്ടാക്കിയതും താൻ തന്നെയാണ്. ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യാൻ തനിക്ക് പണം പോലും തന്നിരുന്നില്ല എന്നും പിണങ്ങിയപ്പോൾ താൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും പാസ്വേഡുമെല്ലാം തിരിച്ചു കൊടുത്തിരുന്നുവെന്നും എന്നാൽ ബിനു അടിമാലിയുടെ അക്കൗണ്ട് താൻ ഹാക്ക് ചെയ്തുവെന്ന് പറഞ്ഞ് അദ്ദേഹം പോലീസിൽ പരാതിപ്പെട്ടുവെന്നും ജിനേഷ് പറയുന്നുണ്ട്. പരാതിയിൽ പോലീസ് തന്നെ വിളിപ്പിച്ചു. സത്യാവസ്ഥ പറഞ്ഞതോടെ അവർക്ക് കാര്യം ബോധ്യപ്പെട്ടു. മാത്രമല്ല, അതിനുശേഷം കുറച്ചുനാൾ മുമ്പ് തന്നെ അദ്ദേഹം വിളിച്ചുവെന്നും ഫേസ്ബുക്കിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നും ഫോട്ടോസിന് തെറിവിളി കേൾക്കുന്നുവെന്നൊക്കെ പറഞ്ഞാണ് വിളിച്ചത് എന്നുമാണ് ജിനേഷ് പറഞ്ഞത്. മഞ്ജു പത്രോസുമായി പങ്കെടുത്ത സിനിമാ പ്രമോഷൻ പരിപാടിക്കിടെ അദ്ദേഹം നടത്തിയ പ്രതികരണവും അതിനുശേഷമുണ്ടായ വിമർശനങ്ങൾക്കുമെല്ലാം കാരണം താനാണെന്നാണ് Binu Adimali പറഞ്ഞത് എന്നും അതിനുശേഷം തന്നെ ഭീഷണിപ്പെടുത്തി തുടങ്ങിയെന്നും ജിനേഷ് പറയുന്നുണ്ട്. പോലീസും ഹൈക്കോടതി ജഡ്ജിയുമടക്കം തന്റെ സുഹൃത്താണെന്നും കൊട്ടേഷൻ ടീമിനെ കൊണ്ടുവരുമെന്നുമൊക്കെയാണ് ബിനു അടിമാലിയുടെ ഭീഷണി. മാത്രമല്ല, അയാൾ തന്റെ വീട്ടിൽ കയറി വരുമെന്ന് പറയുകയും ചെയ്തു. അതോടെ തനിക്ക് പേടിയായി എന്നും രണ്ട് പെൺമക്കളുമായി വാടക വീട്ടിലാണ് താൻ കഴിയുന്നത് എന്നും ഭീഷണിക്കാര്യം പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ പോലീസ് അദ്ദേഹത്തെ വിളിപ്പിച്ചുവെന്നും എന്നാൽ അദ്ദേഹം വന്നില്ല എന്നും തൊട്ടടുത്ത സ്റ്റേഷനിൽ പോയി തനിക്കെതിരെ അയാൾ പരാതി കൊടുത്തുവെന്നും ജിനേഷ് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരെയും വിളിപ്പിച്ച് പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്രശ്നം ഒത്തുതീർപ്പാക്കിയതായിരുന്നു. എന്നാൽ വീണ്ടും Binu Adimali തന്നെ ഫോട്ടോ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. താൻ സ്ഥിരമായി പോകാറുള്ള ചാനലിന്റെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തായിരുന്നു അത്. അവിടെ ആർട്ടിസ്റ്റുകളെല്ലാം ഉണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ റൂമിലേക്ക് വലിച്ചു കയറ്റി ചീത്ത വിളിച്ചുവെന്നും തന്റെ ക്യാമറ ബാഗും ഫോണും തറയിൽ എറിഞ്ഞു പൊട്ടിച്ചുവെന്നുമാണ് ജിനേഷ് ആരോപിക്കുന്നത്. മാത്രമല്ല, വാതിൽ പൊളിച്ചാണ് ആളുകൾ താൻ നിന്ന മുറിയിലേക്ക് കയറിയതെന്നും താൻ വീണ്ടും പോലീസിൽ പരാതിപ്പെട്ടുവെന്നും അതിനുശേഷം Binu Adimali അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയായിരുന്നുവെന്നും ജിനേഷ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.